नमस्ते हरि राम हरि राम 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 हरि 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 कृष्ण हरि कृष्णा कृष्ण कृष्ण हरि हरि येकदन्तं महाकायं तप्तकाञ्जनसन्निभं लम्बोदरं विशालाक्षं वन्देहं गणनायकं लोगाभिरामं रणरङ्गधीरं राजीव नेत्र रघुवंशनाद कुण्यूपुणाक्रीरामचंद्र शरण प्रबध्ये श्रीराम राम <coughs> श्रीरामचंद्राजया श्री श्रीराम राम श्रीराम भद्राजया श्रीराम राजया श्रीराम मम हृदय रमता राम रा ശ്രീരാഘവാത്മാരാമ ശ്രീരാമ രമാപദേ ശ്രീരാമ വിഗ്രഹ നമോസ്തുവ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമാം ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെരിതം നീ ചൊല്ലിടുമടിയാതെ ശാരീക പൈതൽ താനും വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിയാൻ അയോധ്യാകാന്ഡത്തിലെ ഗുഹാസംഗമ ഭാഗമാണ് നമുക്കിന്ന് വായിക്കേണ്ടത് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ രാമാഗമന മഹോത്സവം എത്രയും ആമോദം ഉൾക്കൊണ്ടു കേട്ടു ഗുഹന്തതാ സ്വാമിയായി ഇഷ്ടവയസ്യനായുള്ള ഒരു രാമൻ തിരുവടിയെ വന്ദിപ്പാൻ പക്വമനസ്സോടു ഭക്തൈവ സത്വരം പക്വമലമുര പുഷ്പാദികളെല്ലാം കൈകൊണ്ടു ചെന്നു രാമാഗ്രേവി നിക്ഷിപ്പ ദണ്ഡ നമസ്കാരവും ചെയ്തു പെട്ടെന്നെടുത്തെഴുന്നേൽപ്പിച്ചു വക്ഷസിണവണച്ചാശ്ലേഷവും ചെയ്തു മന്ദഹാസം പൂണ്ടു മാധുര്യപൂർവകം മന്ദേതരം കുശലപ്രശ്നവും ചെയ്തു കഞ്ചവിലോചനൻ തൻ തിരുമേനി കണ്ട അഞ്ജലി പൂണ്ടു മുഖനുമുര ചെയ്തു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ധന്യനായേനടിയനി കേവലം നിർണയം നൈഷാദ ജന്മവും പാവനം നൈഷാദമായുള്ള രാജ്യമിതുമൊരു ദൂഷണഹീനമധീനമല്ലോ തിങ്കനാമടിയനെയും രാജ്യവും സങ്കടം കൂടാതെ രക്ഷിച്ചുകൊള്ളുക സന്തോഷം ഉൾക്കൊണ്ടിനി നിന്തിരുവടി സന്തതമത്ര വസിച്ചുയിടണം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാമ അന്തരം മമ ശുദ്ധമാക്കിയിടണം അന്തർമുദാപാദ പത്മരേണുക്കളാൽ മൂലഫലങ്ങൾ പരിഗ്രഹിക്കണമേ കാലേ കനിവോടനുഗ്രഹിക്കേണമേ ഇത്തരം പ്രാർത്ഥിച്ചു നിൽക്കും ഗുഹനോടു മുദ്ധഹാസംരുൾ ചെയ്തു രാഘവൻ കേൾക്ക നീ വാക്യം മതീയം മമ സൗഖ്യമിതിൽ പരം സംവത്സരം പതിനാലു കഴിയണം സംവസിച്ചിടുവാൻ ഗ്രാമാലയങ്ങളിൽ അന്യദത്തം ഭൂജിക്കുന്നതുമില്ലെന്നും അന്യേ വനവാസകാലം കഴിവോളം രാജ്യം മമൈതൽ ഭവാൻ മത്സകിയല്ലോ പൂജ്യനാം നീ പരിപാലിക്ക സന്തം കുാവം ചെറുതുണ്ടാകയും വേണ്ട കൊണ്ടുവരിക വടക്ഷീരമാശു നീ തൽക്ഷണം വടക്ഷീരവും ോടും കലർന്നു രഘുത്തമൻകളെ കുശലാദ്യങ്ങളാൽ സാദരമാശ്രിതമായ പാനീയമാത്രമശിച്ചു വൈദേഹിയും താനുമായി പള്ളിക്കുറുപ്പുകൊണ്ടിടിനാൻ പ്രാസാദമൂർധനീ പര്യങ്കേയപുര ും ചെയ്തുറങ്ങിയിടുന്നതുപോലെ ലക്ഷ്മണൻ വില്ലുമമ്പും ധരിച്ചതികേ രക്ഷിച്ചു നിന്നു ഗുഹനോട് കൂടവേ ലക്ഷ്മിപതിയായ രാഘവസ്വാമിയും ലക്ഷ്മി ഭഗവതിയാകിയ സീതയും വൃക്ഷമൂലേ കിടക്കുന്നതു കണ്ടതി ദുഃഖം കലർന്നു ബാഷ്പാകുലനായി ഗുഹൻ ലക്ഷ്മണനോട് പറഞ്ഞു തുടങ്ങി ഞാൻ പുഷ്കരനേത്രനെ കണ്ടീലയോ ലയോ സഹേ

കൈകേയിതൻ സത്വരമുത്തരം ചൊല്ലിനാൻ ചിത്തമാകേതമോ ശ്രുവാക്തികളിത്തമാകൗ സത്വരമുരം ചൊല്ലിനധനം രാമഭദ്രാമം ജിവിച്ചീഡുഗസന്തം കൃഷി ദുഃഖ്യോ ഹേ ദുർജകത്രയേ കൃഷ്വാസ് പൂർവ്വജന്മാർജിതകർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം ദുഃഖസുഖങ്ങൾ ദാനം ചെയ്യതിനാലും ഉൽക്കാമ്പിലോർത്തുകണ്ടാലില്ല നിർണയം ഏ ഗന്മമ സുഖദാതാ ജഗതി മറ്റേ ഗന്മമ ദുഃഖദാതാ വിധി വ്രത തോന്നുന്നതജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും തോന്നുകയില്ല ബുധന്മാർക്കേതുമേ ഞാനതിനു കർത്താവെന്നു തോന്നുന്നു

ദുഃഖം സുഖം നിജകർമ്മശകഥ ഒക്കെയൊന്ന്മ്പു കൊണ്ടു നനച്ചതിാഗതം തത്ര കാലാന്തരേ തത്തദ്ജിച്ചതി സ്വസ്ഥനായി വാഴണം ഭത്തിനായി കൊണ്ടു കാമിക്കയും വേണ്ട ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട വ്യർത്ഥമൂർത്തോളം വിഷാദ ചിത്തേ ചിത്തെ ശുഭാശുഭകർമ്മഫലോദയേ മർത്യദേഹം പുണ്യപാപങ്ങളെ കൊണ്ടും ദുഃഖങ്ങൾ സഹജമേവർക്കുമേ സുരാസുരന്മാരാലും ദുഃഖമായി വരും ആകുലമില്ല ദുഃഖാനന്തരം സുഖം നൂനം ദിനരാത്രി പോലെ ഗതാഗതം മാനസേ ചിന്തിക്കൽ എത്രയുമല്ലടോ ദുഃഖമധ്യേ സുഖമായും വരും പിന്നെ ദുഃഖമധ്യേ പിന്നെ ദുഃഖം വരും പിന്നെ ദുഃഖം സുഖമധ്യസ്ഥും രണ്ടു അന്യോന്യം സംയുക്തമായേ വനുമുണ്ടു ജലഭംഗമെന്നപോലെ സഖേ ആകയാൽ ധൈര്യേണ വിവജ്ജനം ഹൃദി ശോകകർഷങ്ങൾ കൂടാതെ വസിക്കുന്നു ഇഷ്ടമായുള്ളതു തന്നെ വരുമ്പോഴും ഇഷ്ടമില്ലാത്തതു തന്നെ വരുമ്പോഴും തുഷ്ടാത്മനാ ദൃഷ്ടമെല്ലാം േ ഭനാൽ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഇത്തം ഗുഹനും സുമിത്രാത്മജനുമായി വൃത്താന്തമോരോ വൃത്താന്തേദം പറഞ്ഞു നിൽക്കുന്നേരം മിത്രനുദിച്ചിതു സത്വരം രാഘവൻ നിത്യകർമ്മങ്ങളും ചെയ്തരുളി ചെയ്തു തൂണി വരുത്തുക തോണിവരുത്തുക എന്നപ്പോൾ ഗുഹൻ നല്ല തോണിയും കൊണ്ടുവന്നാ ശൂവണങ്ങിനാൻ സ്വാമിന്യം ദ്രോണികാസമാരുഹ്യതാം സൗമിത്രണാജനകാത്മജയാസമം തോണി തുണയുന്നതു മടിയന്തന്നെ മാനവീരാ മാത്രാടവല്ലഭൃംഗി വേരാധിപൻ വാക്കുകേട്ട നേരം മംഗലദേവതയാകിയ സീതയെ കയ്യും പിടിച്ചു കരേറ്റീ ഗുഹനുടേ കയ്യും പിടിച്ചു താനും കരേറിയിടിനാൻ ആയുധമെല്ലാം എടുത്തു സൗമിത്രിയും ആയുധമായോരു തോണി കരയേറാൻ ജ്ഞാതിവർഗത്തോടുകൂടെ ഗുഹൻ പരമാതരവോടു വിഹ വഹിച്ചിതു തോണിയും മംഗല ഭംഗിയാം ഗംഗയെ പ്രാർത്ഥിച്ചു നന്നായി വണങ്ങിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഗംഗേ ഭഗവതീദേവി നമോസ്തുദേ ശമ്പുതൻ മൗലിയിൽ വാഴുന്ന സുന്ദരി നമോസ്തുതേ സുന്ദരീ ദേവ്യ നമോസ്തുദേവ്യ ദേവി ഗംഗേ നമോസ്തുതേ ഞങ്ങൾ വനവാസവും കഴിഞ്ഞാതരാലിങ്ങു വന്നാൽ ബലി പൂജകൾ നൽകുവൻ രക്ഷിച്ചു കൊള്ള നീ ആപത്തുകൂടാതെ ദക്ഷാരിവല്ലഭേ ഗംഗേ നമോസ്തുതേ സത്വരം പാരകുലം ഗമിച്ചിടിനാൻ ോണിയിൽ തോണിയിൽ നിന്നു താഴത്തിറങ്ങി ഗുഹൻ താണു തൊഴുതപേക്ഷിച്ചതം കൂടെ വിടകൊള്ളടിയന്മ അടിയനും ഒരാട കൂടാതെ അനുജ്ഞ നൽകിയിടണം പ്രാണങ്ങളെ കളഞ്ഞിടുവിനല്ലായി ജഗതീപദേഷാദവാക്യങ്ങൾ കേട്ടു മനസി സന്തോഷേണ രാഘവനേവരുൾ ചെയ്തു സംവത്സരം വിപിനത്തിൽ വിരവിൽ ഞാൻ ചിത്തവിഷാദം വരാരാമഭാഷിതം ഇത്തരമോരോ ചിത്തമോധേനഘാടാശ്ലേഷവും ചെയ്തു ഭക്തനെ പോകുന്നവൻ ഭക്തിയാ നമസ്കരിച്ചും ചെയ്തു മന്ദമന്ദം തോണി തന്നെ ോണിമേലേ ഗുഹൻ വീണ്ടും മന്ദിരം ബുക്കു ചിന്തിച്ചു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ശ്രീരാമ മമ ഹൃതിരമതാം ഗംഗയുടെയും അതുപോലെ ഗുഹന്റെ സംഗമ ഭാഗമാണ് നമ്മളിപ്പോ വായിച്ചിട്ടുള്ളത് ആ ഗുഹാസംഗമ ഭാഗത്തിൽ ധാരാളം തത്വങ്ങളും കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട് ഗുഹൻ ശ്രീരാമനെ കണ്ടുടനെ ദണ്ഡ നമസ്കാരം ചെയ്യുകയാണ് അങ്ങനെ ശ്രീരാമനെ ശ്രീരാമൻ ഗുഹനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് സന്തോഷത്തോടു കൂടി മാറോട് ചേർത്ത് ഗാഠമായി ആലിംഗനം ചെയ്ത് പുഞ്ചിരിയോടുകൂടി മധുരമായി കുശലാന്വേഷണം നടത്തി ശ്രീരാമനോട് ഗുഹൻ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു ഭഗവാനെ ഇന്ന് ഞാൻ ധന്യനായിട്ടുണ്ട് എൻ്റെ കാട്ടാള ജന്മം പവിത്രമായിട്ടുണ്ട് ഒരു കാട്ടാളനായി എനിക്ക് ശ്രീരാമനെ ഉണരാനും അതുപോലെ ശ്രീരാമൻ്റെ അനുഗ്രഹവും എനിക്കുണ്ടായല്ലോ എന്ന് ഗുഹൻ പറയുന്നുണ്ട് കിങ്കരനായ എൻ്റെ സങ്കടം കൂടാതെ രക്ഷിച്ചുകൊള്ളുക അങ്ങ് സന്തോഷത്തോടെ എന്നെയും ഇവിടെ തന്നെ ഇനിയും ഇവിടെ തന്നെ വസിച്ചാലും എന്നൊക്കെ പറയും പറയുന്നുണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു നിൽക്കുന്ന ഗുഹനോട് ചിരിച്ചുകൊണ്ട് ശ്രീരാമൻ പറയുന്നുണ്ട് സുഹൃത്തെ ഞാൻ പറയുന്നത് കേൾക്കുക എനിക്കിതിൽ വരം സുഖം കിട്ടാനില്ല പതിനാല് വർഷം കഴിഞ്ഞേ ഞാൻ ഗ്രാമങ്ങളിലും വീടുകളിലും താമസിക്കും അതുകൊണ്ട് വനവാസം കഴിയും വരെ അന്നം നൽകുന്നതൊന്നും ഞാൻ കഴിക്കില്ല ഇത് എൻ്റെ രാജ്യം തന്നെയാണ് നീ എൻ്റെ മിത്രവുമാണ് അതിനാൽ നീ തന്നെ രാജ്യം ഭരിക്കുക ഞാൻ ഇങ്ങനെ പറയുന്നത് കൊണ്ട് നിനക്ക് വല്ലായ്മ തോന്നരുത് ഇതേക്കുറിച്ച് ഇതേ ഇതിന് ഇതിന് വേണ്ടി എന്താ വേണ്ടത് ഉടനെ കുറച്ച് പേരാലിൻ്റെ കറ നീ കൊണ്ടുവന്നിട്ട് എനിക്ക് തരണം ഉടൻ തന്നെ പേരാലിൻ്റെ കറ കൊണ്ടു കൊടുക്കുന്ന ഭാഗമൊക്കെയാണ് ആ ഭാഗത്ത് നിന്ന് പിന്നീട് അങ്ങോട്ടേക്ക് ധാരാളം ഉപദേശങ്ങളും തത്വങ്ങളും പറയുന്നുണ്ട് സകലരും സ്വന്തം കർമ്മങ്ങളാകുന്ന ചരടില് ബന്ധിച്ചിരിക്കുകയാണ് ബന്ധുക്കൾ ശത്രുക്കൾ അതുപോലെ തന്നെ ശത്രുക്കളല്ലാത്തവർ മി മിത്രങ്ങൾ ബന്ധു വിരോധി മധ്യസ്ഥൻ സുഹൃത്തുക്കൾ എന്നിങ്ങനെയുള്ള ഭേദചിന്ത കൊണ്ടുണ്ടാകുന്ന വിഭ്രമങ്ങൾ വിചിത്രം തന്നെയാണ് അതുകൊണ്ട് സ്വന്തം കർമ്മങ്ങൾ പരിസ്ഥിതിക്കനുസരിച്ച് ഏതു തരത്തിൽ കരുതപ്പെടുന്നു ആ വിധത്തിൽ തന്നെ അനുഭവപ്പെടുകയും ചെയ്യും സുഖദുഃഖങ്ങളെല്ലാം അനുഭവിക്കുന്നത് സ്വന്തം കർമ്മഫലത്തിൻ്റെ ഭാഗമാണ് നമ്മൾ അനുഭവിക്കുന്ന സുഖവും ദുഃഖവും പിന്നെയോ അതുകൊണ്ട് സ്വസ്ഥനായിട്ട് കഴിയണം സുഖാനുഭവങ്ങൾക്ക് വേണ്ടി അത്യാർത്തി പിടിച്ച് നമ്മൾ ജീവിതത്തിൽ ഓടേണ്ടതില്ല അതുപോലെ തന്നെ ഓരോ കാലത്തും ലഭിക്കുന്ന സുഖങ്ങൾ അത് വിധിവശാൽ വരുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സുഖം വരുമ്പം ഏറെ സന്തോഷിക്കേണ്ട ദുഃഖം വരുമ്പം ഏറെ വിഷമിക്കൊന്നും വേണ്ട അതിനെയൊക്കെ ഉൾക്കൊണ്ട് പോകാനുള്ള ഭാഗം എങ്ങനെയൊക്കെയാണ് വേണ്ടത് നോക്കുകയാണ് ഇല്ലാത്തവർക്ക് ദേവാസുരന്മാർക്ക് പോലും കഴിയില്ല ഭൂമിയിൽ സുഖത്തിന് ശേഷം ദുഃഖവും ദുഃഖത്തിന് ശേഷം സുഖവും ഒക്കെ വരുമെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഗുഹാ സംഗമ ഭാഗത്തിന് ശേഷം ഭരദ്വാജ പ്രവേശ ഭാഗമാണ് ആ ഭരദ്വാജ പ്രവേശത്തിന് ശേഷമാണ് വാൽമീകി ആശ്രമ പ്രവേശം ശ്രീരാമ രാമ രാമ ശ്രീപതി ശ്രീപതിരാഘവൻ വന്ദിച്ചു സാദരം താപസശ്രേഷ്ഠനോടേവ മരുൾ ചെയ്തു ക്ഷത്രബന്ധുക്കളായുള്ളോരു ഞങ്ങളെ ചിത്തമോദത്തോടനുഗ്രഹിക്കണമേ ഇത്തമന്യോന്യ ഭക്ഷണവും ചെയ്തു തത്ര കഴിഞ്ഞു ദുരാത്രീ മുനിയുമായി ഉത്ഥാനവും ചെയ്തു ശശി മുനിവര കുമാരകന്മാരുമായി ഉത്തമമായ പോയി ൂടാദ്രിയെ പ്രാപിച്ചു താ വാൽമീകി തന്നാശ്രമം നിർമ്മലം നാനാ മുനികുല സങ്കലം കേവലം നാനാമൃഗാകീർണം മനോഹരം ഉത്തമ വൃക്ഷലതാരിശോഭിതം നിത്യകുസുലതലുതം തമാസീനം മുനികുലസമം ദൃഷ്ട നമസ്കരി ചീണിങ്ങൻ രാമം രമാവരം വീര്യം മനോഹരം കോമളം ശ്യമളം കാമദം മോഹനം കന്ദർപ്പുന്ദരമിന്ദീപരക്ഷണം ഇന്ദ്രാദിവൃന്ദാരൈകൃന്ദൈഗരിഭിവന്തിരധനുർധരാം നിപുണം മാനവേന്ദ്രം വിഷ്ട്രാണനിപുണംകുലക്ഷനായി രാഗവന്താളം പുനർനീടിനാൻ നാരായണം പരമാനന്ദ വിഗ്രഹം കാരണ്യപീയൂഷസാഗരം മാനുഷം പൂജയി ജഗൽ പൂജ്യം ജഗന്മയം രാജീവലോചനം രാജേന്ദ്രശേഖരം ഭക്തിപൂണ്ടർക്കാദ്യാദികൾ കൊണ്ടത മുക്തിപ്രദനായ നാഥനുസാദരം പക്വമധുര മധുബലമൂലങ്ങളൊക്കെ നിവേദിച്ചു ഭോജനാർത്ഥം തീർത്തൂരഘുവരൻ മുനിവരൻ തന്നോടരുൾ ചെയ്തു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ താതാജ്ഞയാവനത്തിനു പുറപ്പെട്ടു സഹോദരനോടും ജനകാത്മജയോടും ഇതുവോ ഞാൻ പറയണമെന്നില്ലല്ലോ വേദാന്തിനാം താമറിയാമല്ലോ യാതൊരിടത്തു സുഖേന വസിക്കാവൂ സീതയോടുകൂടി എന്നരുൾ ചെയ്യണം ഇദ്ദിക്കിലൊട്ടുകാലം വസിച്ചിടുവാൻ ചിത്തേ പെരുകയുണ്ടാശ മഹാമുനേ ഇങ്ങനെയുള്ള ദിവ്യന്മാരിരിക്കുന്ന മംഗലദേശങ്ങൾ മുഖ്യവ്യാ സോചിതം എന്നതു കേട്ടു വാൽമീകിയും മഹാമുനി മന്ദസ്മിതം ചെയ്തി വണ്ണമരുൾ ചെയ്തു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ സർവലോകങ്ങളും നിങ്ങൾ വസിക്കുന്നു സർവലോകേഷു നീയും വസിച്ചിടുന്നു ഇങ്ങനെ സാധാരണ നിവാസസ്ഥലം അങ്ങനെയാകയാൽ എന്തു ചൊല്ലാവതും സീതാസഹിതനായി വാഴുവാനിന്നൊരു ദേശം വിശേഷേണ ചോദിക്ക കാരണം സൗഖ്യേന ദേവസിപ്പാനുള്ള മന്ദിരമാക്കിയ വിശേഷേണ ചൊല്ലുന്നതുണ്ട് ഞാൻ സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദ്വേഷഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ തമ്മുടെ സ്വന്തം നിനക്കു സുഖവാസ മന്ദിരം നിത്യധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ചു ഭക്തിയാ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം ഭവാനിരുന്നിടുവാൻ ഉത്തമമായി വിളങ്ങിയിടുന്ന മന്ദിരം നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ചു നിർദ്വന്തരായി നിസ്കൃഹരായി നിരീഹ നിരീഹരായി ത്വൻ മന്ത്രജാപകാരായുള്ള മാനുഷർ തന്മനപങ്കജം തേ സുഖമന്ദിരം ശാന്തന്മാരായി നിരഹങ്കാരികളുമായി ശാന്തരാഗദ്വേഷന്മാരുമായി ലോഷ്ടാശ്മഞ്ചന തുല്യമതികളാം ശ്രേഷ്ഠമതികൾ മനസ്തവ മന്ദിരം നിങ്ങൾ സമസ്തകർമ്മങ്ങൾ സമർപ്പിച്ചു നിങ്ങൾ ഏദത്തമായ ഒരു മനസ്സോടും സന്തുഷ്ടരായി മരുകുന്നവർ മാനസം സന്തതം തേസുഖവാസ മന്ദിരം ഇഷ്ടം ലഭിച്ചിട്ടു സന്തോഷമില്ലോട്ടും ഇഷ്ടേതരപ്രാപ്തിക്കനുതാപവുമില്ല സർവവും മായേതി നിശ്ചിത്യവാഴുന്നു ദിവ്യമനസ്തവവാസായ മന്ദിരം ശ്രീരാമ രാമ രാമചന്ദ്രാജയാങ്ങളൊക്കെയും ദേഹത്തിനേയുള്ളു ശുത്രിഭയ സുഖദുഃഖാദി സർവവും ചിത്തേ ചിത്തെ വിചാരിക്കലാത്മാവിനില്ലേതുത്തമുറച്ചു ഭജിക്കുന്നവരുടെ ചിത്തം സുഖവാസായ മന്ദിരം ഭവന്തം പരം ചിജിഗനം വേദസ്വരുപമനന്ദമേകം സദാ വേദാന്തവേദ്യമാദ്യം ജഗത്കാരണം സദാനന്ദരൂപം പരബ്രഹ്മമച്യുതം സർവഗുഹാശയസ്തം സമസ്താധാരം സർവഗം പരമാത്മാനലേപകം വാസുദേവം വരദം പരിണ്യം ജഗദ്വാസീനമാത്മന കാണുന്നതും സദാ तस्य चित्ता जनगात्मजया समं निःसंशयं वसि चीडुगश्रीपते श्रीराम राम राम श्रीरामचन्द्राजया हरिराम हरि राम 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 हरि कृष्ण हरिकृष्ण हरि कृष्ण कृष्ण हरि हरि करचरणकृतं वा कायजं कर्मजं वा श्रवणनयनजं वा मानसं वा भराधम् വിഹിതമവിഹിതം വർമേത ക്ഷമ സ്വ ശിവശിവകരുണാദേ ശംഭോ